സുഭാഷ് ലൈവിലെ ഹാർദമായി ഹായ്. സുഭാഷ് സുഭാഷ് കൃഷ്ണൻകുട്ടി ഹായ് എന്ന് പറയുന്നുണ്ട്. കൂട്ടമുല്ല വില്ലൂട്ട എന്ന് പറയുന്നു, വില്ലൂട്ട ഓക്കെ എന്ന് പറയുന്നുണ്ട്. ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട്. ലൈക്ക് ആരും അടിച്ചിട്ടില്ല, ഒരു ലൈക്കല്ലേ വന്നിട്ടുള്ളൂ. നിങ്ങൾക്കൊക്കെ ലൈക്ക് എത്ര എണ്ണം കാണുന്നുണ്ട്? എനിക്കിവിടെ ഒരു ലൈക്കേ കാണുന്നുള്ളൂ. അപ്പൊ വില്ലൂട്ട മാത്രമേ ലൈക്ക് അടിച്ചുള്ളൂ. അത് നേരത്തെ ഒരു ലൈക്ക് ഉണ്ടായിരുന്നല്ലോ. കുറച്ച് കഴിഞ്ഞ് വരാമെന്ന് പറയുന്നുണ്ട്. ലൈക്ക് അടിച്ചു പോയില്ല. ജാസൂട്ടൻ ലൈക്ക് അടിച്ചില്ല. മെസ്സേജുകൾ വരട്ടെ, മെസ്സേജുകൾ വന്ന് കുമാരമാകട്ടെ. കുടമുള്ള പൂവിനും മലയാളി പെണ്ണിനും മെടുക്കാൻ കുടവാ പനു നീർച്ചോല മിനുക്കാൻ ഞാറ്റുവേല. ഓ ആഷൂട്ടൻ പോയോ അതിനിടയ്ക്ക്? ജിജുക്കുട്ടി പോയോ? ജിജുക്കുട്ടി ലൈവ് മെസ്സേജ് ഇടൂ, മെസ്സേജ് ഇടൂ, കാണാനില്ലല്ലോ. ഇവിടെ പോയി. കഴിഞ്ഞു വരാമെന്ന് പറയും. ഞാൻ കുറച്ച് കഴിഞ്ഞു വരാമെന്ന് പറയുന്നു. ഉറങ്ങാനാണെങ്കിൽ പോണ്ട. മെസ്സേജുകള് ഇതായി ഹൈഡായിട്ടുണ്ടായിരുന്നു, അറിയത്തില്ല. മാനത്തെ ചിങ്കാരത്തോപ്പിൽ ഒരു ഞാലിപ്പൂവൻ പഴത്തോട്ടം. അയ്യയ്യോ, മെസ്സേജുകളില്ല. മെസ്സേജുകൾ വരട്ടെ. കുടമുല്ലപ്പൂവിനും മലയാളി പെണ്ണിനും ഉടുക്കാൻ വെള്ള പുടവ, കുളിക്കാൻ പനു നീർച്ചോല, കൂന്തൽ മീനുക്കാൻ ഞാറ്റുവേല, കൂന്തൽ മീനുക്കാൻ ഞാറ്റുവേല, കുടമുല്ലപ്പൂവിനും മലയാളി പെണ്ണിനും ഉടുക്കാൻ വെള്ള പുടവ, കുളിക്കാൻ പനു നീർച്ചോല, കൂന്തൽ മീനു. ഇടി ഇടി മഴ പിന്നെ വരാമെന്ന. ആഹാ, ഇടി മഴ പിന്നെ വരാമെന്ന് പറയുന്നുണ്ട്.
ആരെങ്കിലും പാടാൻ കഴിവുള്ളവരാരെങ്കിലും ഉണ്ടോ? ഞാൻ ഇത് ഇതിലിട്ടിട്ടും ഇല്ല. ധന്യമ്മയുടെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇടാൻ വലിയ ബുദ്ധിമുട്ടാണല്ലോ. താനാന താനാന. കുടമുല്ലപ്പൂവിനും മലയാളി പെണ്ണിനും ഉടുക്കാൻ വെള്ള പുടവ, കുളിക്കാൻ പനു നീർച്ചോല, കൂന്തൽ മീനുക്കാൻ ഞാറ്റുവേല, കൂന്തൽ മീൻ. അപ്പൊ എല്ലാരും പോയി, ഞാൻ ഓണാക്കാം.
Bluetooth mode.
ആൾ ചേട്ടാ, നമ്മളാ സുജക്കുട്ടി വന്നിട്ടുണ്ട്. സുജക്കുട്ടി കുറച്ച് സമയം ഇവിടെ വന്ന് നിൽക്കാമോ? ഞാനൊന്ന് അരിയൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് വരട്ടെ. അരി ഇട്ടിട്ടില്ല, ചോറ് വെക്കാനേ അരി ഒന്ന് കഴുകിയിട്ടിട്ട് വരാം. ഇതിപ്പോ ഇപ്പൊ ലിങ്ക് ഇടാൻ പറ്റില്ല, ഇനി എങ്ങനെ ഇടാ? അപ്പം ഞാൻ ഉണ്ടല്ലോ ഉണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. ലിങ്ക് ഇടാൻ പറ്റില്ല, ഇനിയിപ്പോ എങ്ങനെ എടുത്തിട്ട് ലിങ്ക്? ഏ ലിങ്ക് ഇടാൻ പറ്റുന്നില്ലല്ലോ, എന്താ ചെയ്യാ ലിങ്ക് ഇടാൻ? കെട്ടിയോൻ ഉറങ്ങുന്നു.